മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള ആളുകളുടെ ഓഫീസിന്റെ അടക്കം ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ശ്രീ ഷംസീർ. സെക്രട്ടേറിയറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ശ്രീ എം ശിവശങ്കർ പറഞ്ഞത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ പോവുകയാണ് നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസി. ഒരപമാനവും തോന്നില്ലേ ശ്രീ ഷംസീർ?
ഹേയ്, അങ്ങനെയൊന്നുമില്ല.
നേരത്തെ ഉണ്ടായിരുന്ന സർക്കാർ C C T V footage കൊടുക്കാൻ വിസമ്മതിച്ച സർക്കാരാണെങ്കിൽ ഞങ്ങൾ വളരെ ട്രാൻസ്പെറൻ്റായി പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് C C T V footage പരിശോധിച്ചോട്ടെ എന്ന് പറഞ്ഞത്. അതിനകത്ത് അപമാനം, ഞങ്ങൾക്ക് ഇങ്ങനെ ഫ്ലോസ് പ്ലസ് ദുരഭിമാനമുള്ള ആളുകളല്ല.
ഞാൻ അത്രക്കാരൻ.
എൻ ഐ എക്ക് ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാമെന്ന് മുഖ്യമന്ത്രിനെ പറഞ്ഞു. ഇത് അദ്ദേഹം ശുദ്ധമായതുകൊണ്ടാണ് പറയുന്നത്. ഒരു തരത്തിലും ഭയപ്പാട് അദ്ദേഹത്തിന് ഓഫീസുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത്.
ശ്രീ ഷംസീർ,
സത്യസന്ധനായ കള്ളൻ.
രണ്ടാഴ്ച മുൻപ് വരെ ഈ സുതാര്യത എന്തായിരുന്നു എന്ന് പിന്നെ നിങ്ങളാണോ കണ്ടുപിടിച്ചത് ശ്രീ ഷംസീർ?
നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ.
നിങ്ങൾ കണ്ടുപിടിച്ചോ ശ്രീ ഷംസീർ?
നിങ്ങൾ നിങ്ങളും ഈ സ്വപ്ന
ഈ നിയമനം അനധികൃതമായിരുന്നു എന്ന്, തട്ടിപ്പായിരുന്നു എന്ന് കേരളത്തിലെ മാധ്യമങ്ങളല്ലേ പുറത്തു കൊണ്ടുവന്നത്?
സ്വപ്ന സു
എനിക്കൊന്നും അറിയില്ല.
സ്വപ്ന സുരേഷ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് വരെ,
വ്യാജരേഖ ഉപയോഗിച്ചാണ്, വ്യാജ ബിരുദം ഉപയോഗിച്ചാണ് സ്വപ്ന അവിടെ നിയമനം നേടിയതെന്ന് കേരളത്തിലെ മാധ്യമങ്ങളല്ലേ പുറത്തു കൊണ്ടുവന്നത്?
അതെ സ്വപ്ന സു
സരിത്തുമായി അടക്കം ഫോണിലൂടെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടായിരുന്നു എന്ന് കേരളത്തിലെ മാധ്യമങ്ങളല്ലേ പുറത്തു കൊണ്ടുവന്നത്?
കണ്ട, ഞാൻ പറഞ്ഞില്ലേ. ഞാൻ.
സ്വപ്ന സുരേഷ് അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെ നിങ്ങൾ കണ്ടെത്താൻ പറ്റിയിട്ടില്ലല്ലോ. നിങ്ങൾ പുറത്തുകൊണ്ടു, നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ ഈ രാജ്യത്തെ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കും?
നിങ്ങൾക്ക് പറ്റിയോ ശ്രീ ഷംസീർ? ഓ, അപ്പോൾ നിങ്ങളെക്കാൾ വലിയ ഉത്തരവാദിത്തം കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട് അല്ലേ?
നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ട് എന്നാണ്. നിങ്ങൾക്ക് അതിന്റെ അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾ എടുത്തോ?
ഇങ്ങനെ പോയാ മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
സ്വന്തമായ അന്വേഷണ ഏജൻസികളില്ല മാധ്യമങ്ങൾക്ക്, നിങ്ങൾക്കറിയാമത്.
ഞാൻ പറഞ്ഞല്ലോ ഈ ഈ ഡിബേറ്റുകൾക്കകത്ത്
നിങ്ങൾക്ക് മാധ്യമങ്ങളെ ആക്ഷേപിക്കാം, ശരിയാണ്. പക്ഷേ ഇത്രയും വിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന് ശേഷമാണ് സർക്കാർ ചീഫ് സെക്രട്ടറിയെ വെച്ചെങ്കിലും ഇതൊന്ന് അന്വേഷിക്കാൻ തയ്യാറായതെന്നുള്ളത് വസ്തുതയല്ലേ ശ്രീ ഷംസീർ?
അങ്ങനെ നിങ്ങൾ
കറക്റ്റാണ്.
നിങ്ങൾ എങ്ങനെ മാധ്യമങ്ങളെ ചീത്ത പറഞ്ഞാലും ഇല്ലാതാകുന്ന കാര്യമാണോ അത്?
നിങ്ങൾ അങ്ങനെ സമാധാനിച്ചോ? ഞങ്ങൾക്കതിൽ തർക്കമൊന്നുമില്ല. നിങ്ങൾ സമാധാനിച്ചോ?
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഒന്ന്, ഞാനൊരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ വീണ്ടും വീണ്ടും ചെയ്ത് ഉത്തരം ചോദിക്കരുത്. അതൊരു അതൊരു അർണബ് സ്റ്റൈലായി പോകും. ആ സ്റ്റൈൽ കേരളത്തിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളൊന്ന് ഫേസ്ബുക്കിലും മറ്റും ഒന്ന് സെർച്ച് ചെയ്താൽ കുറെ ചോദ്യങ്ങൾ നിങ്ങൾ
ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ സ്റ്റൈൽ ഏതെന്നാണ് ശ്രീ ഷംസീർ? ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും സ്റ്റൈൽ എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ.
നല്ല സൈലൻസ് ആയിട്ട് പറഞ്ഞു കൊടുക്കടാ.
ദേശീയ മാധ്യമങ്ങളിൽ സ്വീകരിക്കുന്ന ശൈലി നിങ്ങൾ കേരളത്തിലെ മീഡിയാസിൽ കൊണ്ടുവന്നാൽ, നിങ്ങൾ അവതാരകന്മാർ അവതാര പുരുഷന്മാരാകാൻ ശ്രമിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് ചാനൽ കാണുന്നത് ഓക്വേർഡായി മാറുന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഡിബേറ്റുകൾ കാണാൻ ആളുകൾ ഇരിക്കില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഓ.
ഇതിനകത്ത് നിങ്ങൾ തന്നെ കണ്ടെത്തി, ശരി ഞങ്ങൾ അംഗീകരിക്കാം, ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മീഡിയ, അതുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾ എടുത്തോ. പിന്നെ നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് സ്ഥാപിച്ചു തരാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഷാനി, എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വിടാതെ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം നിങ്ങൾ ഇടപെട്ടുകൊണ്ടേയിരുന്നു.
ഷാനി, ഇവിടെ ഇവിടെ ഈ ബിനോയ് ബിനോയ് ജേക്കബിനെ കുറിച്ച് ബിനോയ് ജേക്കബിനെ കുറിച്ച് ഈ ഷംസീർ പറയുമ്പോ ഷാനി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്നിട്ട് ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ മറുഭാഗത്ത് പോകുന്നത് ശരിയല്ല. അതൊരു ഒരു ഒരു നിഷ്പക്ഷമായ രീതിയല്ല.
ഈ ബിനോയ്
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
കസ്റ്റംസ് പിടിച്ചതിന് ശേഷം എൻ ഐ എ അന്വേഷിക്കുന്നുണ്ട്, പിന്നെന്ത് വേണം? പിന്നെ ഈ ആഭ്യന്തരമന്ത്രിക്ക് പിന്നെ രാമേശ്വരത്തെ പണിയാണോ? മാധ്യമങ്ങൾ കണ്ടെത്തണം ആദ്യം നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്. ഇനിയുള്ള കാര്യങ്ങൾ എൻ ഐ എ കണ്ടെത്തുന്നു പറഞ്ഞാൽ ഇത് എവിടുത്തെ ന്യായമാ ഷംസീറെ?
കുറച്ച് മാന്യമായി ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ആളെ വിളിപ്പിക്കണം ഷാനി.
ആ ആ അല്ല അല്ല താൻ
മാന്യമായി ഭാഷ പ്രയോഗിക്കുന്ന ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കുക.
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
ഈ ചാമക്കാലയെ പോലുള്ള ആളുകളെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ആ ചർച്ച ഗുണം ചെയ്യില്ല.
എന്നെ മാന്യത പഠിപ്പിക്കണ്ട ഷംസീറെ, എന്നെ മാന്യത പഠിപ്പിക്കണ്ട. എന്നെ ആ താങ്കൾ വരണ്ട, വേണ്ട.
കുറച്ച് മാന്യമായി സംസാരിക്കുന്ന ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കുക.
ഞാൻ മാന്യ എന്ത് ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണം ഷംസീറെ.
അത് മാന്യമായി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളെ ക്ഷണിക്കുക.
ഞാൻ
എനിക്ക് വേറെ പണിയുണ്ട്. നിങ്ങളും ഈ കാർന്നോരും കൂടി കുറച്ചു നേരം കല്ല് കളിക്കും.